ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Devoos Cooking ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വണ്ടി പോകുന്നുണ്ട്, എന്താ അറിയോ, ഇത് ഞാൻ മറ്റേ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാട്ടാ. നല്ല അടിപൊളിയാട്ടാ. ഇതിൻ്റെ ഒരു പിന്നെ ഷോർട്സ് ഞാൻ ഇടണമെന്ന് ഇങ്ങനെ ആലോചിക്കുന്നു, എടുത്ത് വെച്ചിട്ടുണ്ട്, നോക്കാം. ഇത് ചായ വെക്കാന്ന് വെച്ചിട്ട് എനിക്കിത് ഭയങ്കര കണ്ടിട്ടാകുമ്പോൾ വേറെ ആരും ഇട്ടാ ഞാൻ കണ്ടിന് യൂട്യൂബ് ചാനലിൽ. അപ്പം അങ്ങനെ കണ്ടിട്ടാകുമ്പോൾ ഭയങ്കര എനിക്കൊന്ന് വാങ്ങിക്കണമെന്ന് വല്ലാത്തൊരാഗ്രഹം. അങ്ങനെ എനിക്ക് ഭയങ്കര അതിശയം തോന്നിട്ടെ, ഈ കുപ്പിച്ചില്ല എങ്ങനെ ഇത് അടുപ്പിൽ വെച്ചിട്ടിങ്ങനെ, വല്ലാത്തൊരു അത്ഭുതം അല്ലേ. പിന്നെ അങ്ങനെ ഞാൻ വാങ്ങി വാങ്ങി പിന്നെ ഇതിലൊരു ചായ എല്ലാം ഉണ്ടാക്കി. ഇപ്പോൾ ഇതാ ഇത് മറ്റേ നമ്മളിതില്ലേ ശംഖുപുഷ്പം, ശംഖുപുഷ്പം ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചതാട്ടത്. ഇതാ ഇതിലേക്ക് നമ്മളെല്ലാം ഇടേണ്ടത്, ചായപ്പൊടി ആയാലും ചായ വെക്കുന്നുണ്ടെങ്കിൽ ചായപ്പൊടി പഞ്ചസാര എല്ലാം ഇതിലേക്ക് ഇടേണ്ടത്. പിന്നെ ഇതിപ്പോൾ ഞാൻ വെള്ളം തിളപ്പിച്ചത് ഇതിലേക്ക് ശംഖുപുഷ്പം ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചതാട്ടാ. പിന്നെന്താ പറയുക, ചായ പാൽ കൂട്ടിയിട്ട് വെക്കുന്ന സമയത്ത് പറ്റുന്നില്ല, എല്ലാം ഇതിലൂടെ മറിഞ്ഞു പോകുന്നു. പതച്ച് വരുന്ന സമയത്ത് ഇതിലൂടെ മറിഞ്ഞു പോകുന്നു. കട്ടൻ ചായ ആണെങ്കിൽ അടിപൊളിയാട്ടാ. അപ്പം അങ്ങനെ കുടിക്കേണ്ട വെള്ളമാക്കി. സൂപ്പർ ടേസ്റ്റ്. ടേസ്റ്റൊന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല, നമ്മൾ സാധാ വെള്ളം കുടിക്കുമ്പോൾ തന്നെ. അപ്പം ഒന്നും രുചി വ്യത്യാസമോ അങ്ങനെ ഒന്നും തോന്നില്ല കേട്ടോ. അപ്പം ഇത് പിന്നെ ഞാൻ അവിടെ അമ്മയുടെ അടുത്ത് ഉണ്ടായിന് കുറച്ച് പൂവ്, അപ്പം അങ്ങനെ ഇട്ട് തിളപ്പിച്ചതാട്ടോ. പക്ഷെ ഇത് കുടിക്കുന്നത് നല്ലതാണ്, പൂ കിട്ടാനില്ല. അപ്പം ഞാനിന്ന് വന്നത്, ഞാനിന്നൊരു പിന്നെ വറുത്തരച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാം. സമയം നന്നാ വൈകി, നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചിരിക്കുന്ന ടൈമായിരിക്കും. പക്ഷേ ഞാൻ കറി ഉണ്ടാക്കാൻ മാത്രം, കറിയുടെ വേറെ കറിയെല്ലാം ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊന്ന് എടുത്തു വെച്ചാൽ എനിക്ക് ഇന്ന് തന്നെ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ വിചാരിച്ച് ഇന്ന് തന്നെ എടുക്കാമെന്ന്, അങ്ങനെയാണ് കേട്ടോ, ഇപ്പം തന്നെ എടുക്കാമെന്ന്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
തേങ്ങ ഒലിക്കട്ടെ കേട്ടോ, തേങ്ങയില്ല.
അപ്പോൾ തേങ്ങയെല്ലാം ഒലിച്ച് റെഡിയാക്കി. ഇനി കറിവേപ്പില പറിക്കാം നമുക്ക്. ഇവിടെ കറിവേപ്പിൻ്റെ രണ്ട് വലിയ മരമുണ്ട് കണ്ടോ, കണ്ടോ ഇത് കാണാൻ പറ്റുന്നുണ്ടോ എന്തോ. ആ തൈരെടുത്ത് വലിയ മരം കേട്ടോ, ഒന്ന് ഇവിടെയുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് പറിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല ഹൈറ്റിൽ പോയി ആളങ്ങോട്ട്. രണ്ട് ഞാൻ നട്ട തന്നെയാണ് കേട്ടോ. രണ്ട് കുഞ്ഞി തൈ ഞാൻ വെച്ചതാണ്. അപ്പോൾ തല ഇങ്ങനെ പൊട്ടിച്ചിട്ട് എടുത്താലേ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരും കേട്ടോ. അതറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ചിലവർ അതിൻ്റെ ഇതളിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുക്കുന്നതാണ്. അങ്ങനെ പറിച്ചെടുത്തോളൂ. അങ്ങനെ പറിച്ചെടുത്താൽ ഈ കരിയാമ്പെന്ന് വെച്ചാൽ ഞാൻ പണ്ട് കുറേ വർഷം മുമ്പേ നമ്മ പിന്നെ വാടകയ്ക്ക് ഉണ്ടായിരുന്നു അങ്ങ് ഈ കളനാട് മാങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പം നമ്മൾ നിൽക്കുന്ന ക്വാർട്ടേഴ്സിൻ്റെ നേരെ ഓപ്പോസിറ്റ് പിന്നെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്. അപ്പം ആ മതിലിൻ്റെ അടുത്തിങ്ങനെ ഒരു ചെറിയൊരു ഇത് ഇങ്ങനെ കിളുത്ത് വന്നിട്ടുണ്ടായതാണ്. അത് വലിയ അത്ഭുതമാട്ടോ. എന്നിട്ട് അത് ഞാൻ ഞാൻ ആടെ തന്നെ അത് പിന്നെ ഒരു ചട്ടിയിലാക്കിയിട്ടെല്ലാം വെച്ച് ആടന്ന് വളർന്നിട്ട് അമ്മ വേറെ താമസിച്ചെടുത്ത് ആടെ കൊണ്ടുപോയി. അങ്ങനെ ഓരോരുത്തരിലേ വെച്ച് മാറി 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 കൊണ്ടുവന്നിട്ടും അത് ഇത്രയൊക്കെ ആയത് വലിയൊരു അത്ഭുതമാട്ടോ. സാധാരണ കരിയാമ്പ് ആരും ആവുന്നില്ല എന്നാണ് പറയല്. പിന്നെ തൈ കൊണ്ടായാലും ആവുന്നില്ല, അതിൻ്റെ കായ് കൊണ്ടുപോയിട്ട് വെച്ചാലാവുന്നില്ല. ഇതെന്തോ ഭാഗ്യത്തിന് എനിക്ക് അങ്ങനെ ആയി. എനിക്ക് തോന്നുന്നു അവർ വേറെ മരത്തിൻ്റെ വേര് പൊട്ടിയിട്ട് അങ്ങനെ കിളുത്ത് വന്നത് എന്താണെന്നറിയില്ല. പക്ഷേ ഞാനത് കൊണ്ടുവന്നു. അതിപ്പോൾ ഇത് വലിയൊരു മരമായിട്ടിരിക്കുന്നുണ്ട്. ഇനി അതിന് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്ങനെ കിട്ടുമെന്ന് അറിയില്ല. അപ്പം ഞാൻ പറിക്കട്ടെ കേട്ടാ. കിട്ടിയിട്ടാ. കുറച്ച് മുകളിലോട്ടെല്ലാം നല്ല ഇലയാട്ടാ, പക്ഷെ കിട്ടൂല, പറഞ്ഞിട്ട് കാര്യമില്ല. അത്ര ഹൈറ്റിൽ പോയി, അത് അങ്ങ് പോയി.
അപ്പം ഞാനിതാ ഒരു മൂന്ന് നീരുള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ തേങ്ങ വറുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഒരു കായ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ജീരകമുണ്ട്, തേങ്ങയുണ്ട്, ഇനി കറിവേപ്പിലയും കൂടി വേണം. അത് നമുക്ക് അന്നേരം എടുക്കാം. പിന്നെ പിന്നെ എന്തെന്ന് പിന്നെ കുറേ വേണം കേട്ടോ, മുളക് പൊടിയും കാര്യങ്ങളെല്ലാം വേണം. അത് എപ്പോഴും എടുക്കാം കേട്ടോ. അപ്പം പാത്രം നന്നായിട്ട് ചൂടായി കിടക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് നീരുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ, അതായത് സവാള. ചതച്ച് വെച്ച ഇഞ്ചി എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ട് വാട്ട് ചെയ്യുന്നു കേട്ടോ ഞാൻ. പച്ചമുളക്, പിന്നെ അതെല്ലാം ഒന്നിച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് ഇങ്ങനെ ഇതുപോലെയുള്ള സ്റ്റീൽ ഇട്ടുകൂടാന്നാണ് കേട്ടോ. മരത്തിൻ്റെത് ഉണ്ടെങ്കിൽ നിങ്ങളത് ഇട്ടോ. എൻ്റെ അടുത്ത് മരത്തിൻ്റെ ഉണ്ട്, പക്ഷേ ഓ ആടെ ഉണ്ട്, വേണ്ട പോട്ട്, ഇതന്നെ ഇരിക്കട്ടെ. അത് കുറച്ച് നീളമില്ല കയ്യിലാണ്, എനിക്കത് അത്ര ഏതം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. കുഞ്ഞി കയ്യിലാണ്, കുഞ്ഞി അരിപ്പയാണ്. ആ അവിടെ ടച്ച് ചെയ്യാണ്ട് നോൺ സ്റ്റിക്കിനെ അങ്ങനെ ടച്ച് ചെയ്യുന്നില്ല കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ chicken curry വെക്കാന്ന് പറഞ്ഞിട്ട് ചിക്കനൊന്നും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടാ. ചിക്കനെല്ലാം ഞാനിതാ നേരത്തെ കഴുകിയിട്ട് പിന്നെ ഉപ്പും മഞ്ഞളെല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്കെടുത്ത് കാണിക്കാതിരുന്നത്. ഇവിടെ ഉണ്ട്, പാത്രത്തിലുണ്ട്. ഞാൻ കുറച്ച് റോസ്റ്റാക്കിയതിൻ്റെ ബാക്കി ചിക്കനായിരുന്നു, അതെടുത്തിട്ട് പിന്നെ വെക്കുന്നതാണ് കേട്ടോ. ദേവൂട്ടനെ ഇതാണിഷ്ടം, വറുത്തരച്ച കറി. അതിവിടെ ആയി വരട്ടെ. ഞാൻ ഇപ്പുറത്ത് നമുക്ക് തേങ്ങ വറുക്കാൻ വേണ്ടി സ്റ്റവ് കത്തിക്കാം കേട്ടോ. ചട്ടി ചൂടായി വരട്ടെ. ഇപ്പുറത്ത് ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങ വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇരുമ്പിൻ്റെ ചട്ടിയാട്ടോ, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിടുന്നത്. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ പിന്നെ അങ്ങനെ എണ്ണ വേണ്ട. പിന്നെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. അത് നമ്മൾ വെള്ളം അങ്ങനെ ചേർക്കുന്നില്ല ഇത് അരക്കുന്ന സമയത്ത്. അതിലൊരു വെളുത്തുള്ളി കായ് വീണിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഓരോ പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് അളന്ന് കാണിക്കുന്നില്ല, കാരണം എനിക്കെല്ലാം കൈക്കണക്കാ കൂടുതൽ. ഏകദേശം രണ്ട് മൂന്ന് ടീസ്പൂൺ ഉണ്ട്. മല്ലി കുറച്ച് മുമ്പിൽ നിൽക്കണം. പിന്നെ മുളക് പൊടി അത്ര വേണ്ട കേട്ടോ, കാരണം ഞാൻ കുരുമുളകും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഒരു അത്ര വേണ്ട, ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത്ര മതി.
പിന്നെ പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് മതി, ചെറിയ കുഞ്ഞ് സ്പൂണിൽ കാൽ ടീസ്പൂൺ. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുരുമുളകും കൂടി ഇടാം. തീ കുറച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എല്ലാം പൊടിയെല്ലാം കരിഞ്ഞു പോവും. അപ്പുറത്തെ തേങ്ങ വറുക്കാൻ വെച്ചിട്ടുണ്ട്, അതും കൂടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതും കത്തിപ്പോവും കേട്ടോ. ഇല്ലെങ്കിൽ ഇത് ആദ്യം റെഡിയാക്കിയതിന് ശേഷം അത് വറുത്താലും മതി കേട്ടോ. ഞാൻ പിന്നെ എല്ലാം പെട്ടെന്ന് ഒന്നിച്ച് തന്നെ ചെയ്യുന്നേ ഉള്ളൂ. ഇതുപോലെ ആരെങ്കിലും നോക്കിയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കാരണം നിങ്ങൾ ചെയ്യണം, അത്രയ്ക്കും നല്ല ടേസ്റ്റുള്ള ഒരു കറിയായത്. കുരുമുളക് ഇട്ട് കൊടുക്കുക. കുരുമുളക് കുറച്ച് മുമ്പിൽ നിൽക്കുന്ന എനിക്കിഷ്ടം കേട്ടോ. കുരുമുളകും അതേപോലെ ഒരു ഒന്നൊന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നന്നായി വാടി വന്നിട്ട് ഇനി നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ചിക്കനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് മതി.
നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചിക്കന് മസാലയാക്കി പെരക്കി വെക്കുന്ന സമയത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പാത്രം ഒന്ന് മാറ്റിയിട്ടാ, കാരണം എനിക്കൊരു ഒരു ഇതുമില്ല, ചെറിയ പാത്രമായിരുന്നു അത്. അപ്പോൾ പാത്രം ഞാനൊന്ന് മാറ്റിയെടുത്തു, ഇതിലേക്ക് വെച്ചു. ഇനി അടച്ചു വെക്കാം കേട്ടോ. ആ കഷ്ണം ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് തേങ്ങ റെഡിയാക്കാം. തേങ്ങ ഏകദേശമായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഈ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇടണം കേട്ടോ. ഞാൻ കുറച്ച് തൊലി കളഞ്ഞു, കുറച്ചൊന്നും കളഞ്ഞിട്ട് എനിക്ക് മടിയാവുന്നു. വെളുത്തുള്ളിയിലെ തൊലി കളയാൻ ഭയങ്കര മടിയാട്ടോ എനിക്ക്. ചെറിയ ഉള്ളി വെളുത്തുള്ളിയെല്ലാം ഇല്ലേ. അപ്പോൾ നിങ്ങളാരും അങ്ങനെ ഇടരുത്, കാരണം പൊട്ടിത്തെറിക്കുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാനിതാ ഞാൻ കുറച്ച് കളഞ്ഞിട്ടുണ്ട്, കുറച്ച് ഞാൻ കളഞ്ഞിട്ടാ. അതിന് പകരം ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടേ ഞാൻ തേങ്ങ വറുത്തെടുക്കൂ. ഇതാ കുറയണം കളഞ്ഞിട്ടാ, കുറയണം കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം കേട്ടോ, പൊട്ടിത്തെറിക്കും. ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ, ഞാൻ ചെയ്ത പോലെ. ഇളക്കുന്നതെല്ലാം ഒന്ന് മാറ്റിയെടുക്കുക, കാരണം വെളുത്തുള്ളി പെട്ടെന്ന് പൊട്ടിത്തെറിച്ചാലേ കൈ പൊള്ളും. ഇത് ഏകദേശം തേങ്ങ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില, നല്ല ജീരകം, നല്ല ജീരകമാണ് കേട്ടോ, പെരുംജീരകമല്ല, അതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട് കേട്ടോ തേങ്ങരെ. ആഹാ, നല്ല വറുത്ത മണമുണ്ടല്ലോ, എന്താണെന്നറിയോ. ഇതായിട്ടോ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. കുറച്ച് ആവാൻ വേണ്ടി ഇത് ഇത്രയും ആവണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, ഇത് അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാണ്ട് തന്നെ അരച്ചെടുക്കുന്നതാണ്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ആ രുചി നഷ്ടപ്പെടും. അപ്പോൾ കുറച്ച് മൊരിഞ്ഞാലേ അത് നമുക്ക് വെള്ളം ചേർക്കാണ്ട് അരക്കാൻ പറ്റും.
ഇത് ഇത്ര ആയിട്ടാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേറെയിലേക്ക് മാറ്റിക്കോ, വേറെ പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ ചൂടുന്ന് ഒന്നുകൂടി അതൊന്ന് പൊരി മൊരിഞ്ഞ് കരി കരിയണ്ട കേട്ടോ, കരിഞ്ഞ് പോകും. അത് നല്ല ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയായതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ, ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നേ ഉള്ളൂ. വേറെ പാത്രത്തിലോട്ട് മാറ്റണത്. വെളുത്തുള്ളിയൊന്നും പൊട്ടിത്തെറിച്ചിട്ടൊന്നുമില്ല, പക്ഷെ പൊട്ടിത്തെറിക്കും കേട്ടോ. തോറോട് ഇട്ടാൽ പൊട്ടിത്തെറിക്കും. ഞാൻ പിന്നെ അങ്ങനെ ശ്രദ്ധിച്ച് കുറേയെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ എണ്ണത്തിൻ്റെ അറ്റം അടുക്കെത്തുമ്പോഴാണ് എനിക്ക് മടി പിടിച്ച് അത് പിന്നെ അങ്ങനെ തന്നെ ഇട്ടു. പിന്നെ എവിടെയും കണ്ണിനോ മൂക്കിനെല്ലാം തെറിച്ചാൽ പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യണ്ട, എല്ലാവരും തൊലി ഒളിഞ്ഞ് ഉരിഞ്ഞിട്ട് തന്നെ ചെയ്യുക. വറുക്കാട്ടാ തേങ്ങയെല്ലാം വെളുത്തുള്ളിയെല്ലാം. അത് എണ്ണയിലിങ്ങനെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് വെളുത്തുള്ളി പൊട്ടി പൊളന്നു പോകും. ചൂളി. അപ്പോൾ ഇതാ തേങ്ങയെല്ലാം തണിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി അരച്ചെടുക്കാം. മിക്സിയിലെ ചെറിയ ജാറിൽ വെച്ചിട്ടാണ് ഞാൻ അരക്കുന്നത് കേട്ടോ. വെള്ളം ചേർക്കുന്നില്ല, വെള്ളം ചേർക്കാതെ തന്നെ അരക്കുന്നത് കേട്ടോ. പിന്നെ പുതിയ ആൾക്കാർ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കൂട്ടാവണേ കേട്ടോ. ഇനിയിത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ അരക്കുന്ന സമയത്ത് അഥവാ നിങ്ങൾക്ക് മൊതിയുന്നില്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂട്ടിയാൽ മതി കേട്ടോ. ഇളം ചൂടുവെള്ളമാണ്, നല്ല ചൂടുവെള്ളമല്ല, ഇളം ചൂടുവെള്ളം കൂട്ടിയിട്ട് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതാ കറിക്ക് വേണ്ടുന്ന വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തു. ഒരുപാട് ലൂസാക്കണ്ട കേട്ടോ, കാരണം ലൂസാക്കി കഴിഞ്ഞാൽ ആ ഒരു രുചി നഷ്ടപ്പെടും. ഇത്ര മതി, ഇത്ര ലൂസേ ഞാൻ ആക്കിയിട്ടു കേട്ടോ. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി തിളച്ചുകൊണ്ട് വരുന്നു സമയത്തൊന്ന് ഉപ്പെല്ലാം നോക്കണേ.
ഈ കറിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് തന്നെ നോക്കാം കേട്ടോ. ഭയങ്കര വല്ലാത്തൊരു രുചിയായി ഇത്. ആഹാ, നല്ല ടേസ്റ്റ്. എൻ്റെ ദേവുട്ടന് ഇതാ ഭയങ്കര ഇഷ്ടം കേട്ടോ, ചാറാക്കുന്നത്. വറുത്തരച്ച് ചാറാക്കിയാലോ അവന് ഭയങ്കര. ഒന്ന് തിളച്ച് വരട്ട്. അതിലേക്ക് ഞാനില്ലേ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ വറുത്തരച്ച chicken curry ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കാം.
അപ്പോൾ ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി പോവുകയായിരുന്നു. ഇപ്പം സമയം എത്രയായിന്നറിയോ? ഏ ഒരുപാടായി. നിങ്ങൾ അറിയണ്ട, നിങ്ങൾ അറിഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സെല്ലാം എന്നെ ചീത്ത പറയും. അത്രക്കും വൈകി. ഞാൻ എന്താ അറിയാം വൈക്കാവുന്നതിന്, ഇതാ ഈ വറുത്തരച്ച കോഴിക്കറിയെല്ലാം കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട്. ഇനി വേറൊന്നുമില്ല, പുളിശ്ശേരി ഇതുണ്ട് കേട്ടോ, പുളിശ്ശേരി. പുളിശ്ശേരിയും കോഴി വറുത്തരച്ചിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാട്ടാ. ആഹാ, വല്ലാത്തൊരു ടേസ്റ്റാണ്. വറുത്തരച്ച കോഴിക്കറി വെക്കുമ്പം ചോറിന് നിങ്ങൾ തീർച്ചയായിട്ടും വെള്ളരിക്ക പുളിശ്ശേരി വെക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അടിപൊളി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യാം കേട്ടോ. കൂട്ടാവാനും മറക്കരുത്. Thank you.